എൻ്റെ പേര് റിജി. തൃശ്ശൂർ ജില്ലയിലെ മാളയിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ മകൻ ആഗസ്റ്റ് 6-ാം തീയതി കാനഡയിലേക്ക് പോയിരുന്നു. 5 മാസമായിട്ടും അവനൊരു പാർട്ട് ടൈം ജോബ് കിട്ടിയിരുന്നില്ല. ഷിജോ ബ്രദറിനോട് ഞാൻ പ്രാർത്ഥന സഹായം ചോദിച്ചിരുന്നു. അപ്പോൾ ഷിജോ ബ്രദർ ഒരുപാട് പ്രാർത്ഥനകൾ എനിക്ക് പറഞ്ഞു തന്നിരുന്നു. 91-ാം സങ്കീർത്തനം വെച്ച് വായിക്കാനും പ്രാർത്ഥിക്കാനും പറഞ്ഞിരുന്നു. 9 ദിവസത്തെ നിയോഗ പ്രാർത്ഥനയിൽ ഞാനും എൻ്റെ ഭർത്താവും കൂടി 1:54-നുള്ള ആ ടൈമിൽ എണീറ്റ് ഞാനും എൻ്റെ ഭർത്താവും കൂടി മകൻ്റെ ജോലിക്കാര്യം വെച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മകന് ജോലി കാനഡയിൽ പാർട്ട് ടൈം ജോലി കിട്ടി. അവൻ ജോലിക്ക് പോയി തുടങ്ങി എന്ന് പറഞ്ഞ് അവൻ എന്നെ വിളിച്ചിരുന്നു. ഈശോയ്ക്കും അമ്മ മാതാവിനും 1000 നന്ദി, സ്തുതി. ഈ ഗ്രൂപ്പിലൂടെ ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഈശോയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.